ജാസ്മിനും റസ്മിനും ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. jasmin പുറത്തുള്ള കാര്യങ്ങളെല്ലാം അറിഞ്ഞിരിക്കുകയാണ്. ഗബ്രി അതെല്ലാം സൂചനകൾ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ jasmin പറയുന്നുണ്ട്, ഇപ്പം എൻ്റെ അടുത്ത് അത് പറഞ്ഞതേ നന്നായുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ പുറത്ത് വന്നു കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് എക്സ്പെക്റ്റേഷൻ വെച്ചിട്ടായിരിക്കും ഞാൻ പുറത്തേക്ക് വരുന്നത്. അതെനിക്ക് വല്ലാത്തൊരു ഷോക്കിംഗ് ആയി തീരുമായിരുന്നു. ഇപ്പം ഞാൻ അറിഞ്ഞത് നന്നായി. ഇനിയിപ്പോൾ ഞാൻ അറിഞ്ഞതിൽ വലുത് പുറത്ത് നടന്നിട്ടുണ്ട് എന്ന് ഞാനിപ്പോൾ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാം എനിക്ക് നേരിടാനായിട്ട് കഴിയുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത് എന്ന് റസ്മിനോട് പറയുന്നുണ്ട്. പക്ഷെ റസ്മിനൊട്ടും ഇഷ്ടപ്പെട്ടില്ല ഗബ്രി കാര്യങ്ങളെല്ലാം പറഞ്ഞത്. അപ്പൊ പറയുന്നുണ്ട്, നീ അത് ആലോചിച്ച് ഇതാക്കേണ്ട ആവശ്യകതയില്ല, നീ ഇപ്പൊ ചിന്തിക്കുന്നുണ്ടായിരിക്കാം അവൻ എന്തിനാണ് എന്നോട് പറഞ്ഞതെന്ന്. പക്ഷെ പറഞ്ഞത് നന്നായുള്ളൂ, അള്ളാഹു എന്നെ കാത്തുരക്ഷിക്കും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്, എനിക്ക് കിട്ടുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ അവിടെ റസ്മിൻ പറയുന്നുണ്ട്, അയ്യോ നീ കപ്പ് കിട്ടുമെന്നൊന്നും പ്രതീക്ഷിക്കണ്ട എന്ന് പറയുന്നുണ്ട്. അപ്പൊ അവിടെ ഇല്ല, ഞാൻ പ്രതീക്ഷിക്കുന്നൊന്നുമില്ല, പക്ഷെ എന്നാലും എന്നെ രക്ഷിക്കും, എന്നെ കാത്തോളും എന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട് എന്ന് അവിടെ jasmin പറയുന്നുണ്ട്. jasmin ഒരു പ്രതീക്ഷ വന്നിരിക്കുകയാണ് കപ്പ് കിട്ടും എന്നുള്ളൊരു കാര്യത്തിൽ എന്ന് തോന്നുന്നു. അതോടൊപ്പം jasmin പറയുന്നുണ്ട്, നമുക്ക് സഹിക്കാൻ കഴിയുന്നത് മാത്രമേ അള്ളാഹു നമുക്ക് തരുള്ളൂ. അപ്പൊ എനിക്കിതൊക്കെ സഹിക്കാൻ കഴിയുമെന്ന് അള്ളാഹുവിനെ അറിയാം, അതുകൊണ്ടാണ് എനിക്കിതൊക്കെ തന്നത്. അത് ഞാൻ ഏറ്റെടുക്കും, ഞാനത് സഹിക്കും. പിന്നെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് പ്രശ്നമില്ലല്ലോ, ഞാൻ സിനിമയ്ക്ക് പോവും, ഞാൻ കുറെ ഫുഡ് വാങ്ങിച്ചു കഴിക്കും, അപ്പൊ ഇതൊന്നും പ്രശ്നമില്ല, ഞാനിതൊക്കെ മറക്കും എന്നൊക്കെ അവിടെ ഇരുന്ന് jasmin പറയുന്നുണ്ട് റസ്മിൻ്റെ അടുത്ത്. എന്തായാലും പുറത്തുള്ള കാര്യങ്ങളുടെ ഒരു ഏകദേശ രൂപം ജാസ്മിന് കിട്ടിയിരിക്കുകയാണ്. പുറത്ത് ഭയങ്കര നെഗറ്റീവാണ് എന്നുള്ളൊരു കാര്യത്തിൽ. പക്ഷെ ഇപ്പോഴും ജാസ്മിന് ഒരു പ്രതീക്ഷ വന്നിരിക്കുകയാണ്. ഈ ടോപ്പ് 5-ൽ ഞാൻ എത്തിയില്ലേ, അത് തന്നെ വലിയൊരു കാര്യമാണ്. അപ്പം എന്നെ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേരെങ്കിലും പുറത്തുണ്ട് എന്ന് എനിക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിൽ പരം സന്തോഷം എനിക്ക് മറ്റൊന്നുമില്ല എന്നൊക്കെയാണ് jasmin അവിടെ ഇരുന്ന് പറയുന്നത്.